അസ്സലാമു അലൈക്കും, welcome to Oscar Henna. നമ്മൾ ഫ്രീ മെഹന്ദി ക്ലാസ് കൊടുക്കാറുണ്ട് യൂട്യൂബിൽ കൂടെ. അതിൻ്റെ ഡേ സെവൻ ആണെന്നുള്ളത്. ഡേ സിക്സിൽ നമ്മൾ ചെയ്തത് ഫില്ലിംഗ് എലമെൻറ്റ്സ് ആണ്. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് നമ്മൾ ചെയ്യുന്നത്. പറയാറുള്ള പോലെ പ്രാക്ടീസ് കോൺസ് ഉപയോഗിച്ചിട്ട് പേപ്പറിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നത്. മെഹന്തി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കണമെന്നുള്ളവർക്കും അതേപോലെ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം എന്നുള്ളവർക്കും ഈ നമ്മുടെ ക്ലാസ് ചെയ്യാം. ഇനിയല്ല, നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ കീഴിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മാസവും ഓസ്കാർ ഹെനയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാം. ഞാൻ താഴെ വാട്സപ്പ് നമ്പറൊക്കെ ഡി എം ചെയ്ത ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു പരമ്പര ഡോട്ടിട്ട് ജസ്റ്റ് ഒന്ന് വലുതാക്കിയ പരമ്പരയ്ക്ക് ചുറ്റും ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതിൽ നമ്മൾ ഫ്രിൽ ഫ്ലവർ വരക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വൈറ്റ് പേപ്പറിൽ കോളങ്ങൾ വരച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിന് ഒരുപാട് കാശൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന കോൺസോ അല്ലെങ്കിൽ പ്രാക്ടീസ് കോൺസ് ഒരു നൂറ് ഗ്രാം പൗഡർ വാങ്ങിച്ചൊരു പത്ത് പതിനാല് പ്രാക്ടീസ് കോൺസ് ഉണ്ടാക്കാം. ഓക്കെ, പിന്നെ അടുത്തൊരു എലമെൻറ്റ്, ഇത് ഡിഫറൻസ് ഓരോന്നിലും ഓരോന്നിലും ചെറിയ ചെറിയ ഡിഫറൻസ് കൊണ്ട് നമുക്ക് ആ പോർഷൻ ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ നീറ്റായിട്ട് ചെയ്യുക, പതുക്കെ ചെയ്യുക. അതേപോലെ ഓരോന്നും ഓരോരോ എലമെൻറ്റായിട്ട് വൃത്തിക്ക് വൃത്തിക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഡോട്ട് ഇട്ടിട്ട് അതിന് ചുറ്റും രണ്ട് ലെയർ കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ഇതേപോലെ ഫ്രിൽസ് വരച്ചു കൊടുത്തേക്കാണ്. വീഡിയോ സ്പീഡിലാണ് പോണത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര സ്പീഡിലാക്കരുത്. ഞാനൊരു ഫോർ ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര സ്പീഡുണ്ടാവുമെന്ന് വിചാരിക്കരുത്. നീറ്റായിട്ട് ചെയ്യണമെങ്കിൽ എപ്പോഴും സമയമെടുത്ത് തന്നെ ചെയ്യണം. ഇനി അടുത്തൊരു എലമെൻറ്റ് ജസ്റ്റ് ഒരു സ്വേൾ ഇട്ടിട്ട് നമ്മൾ ഡോട്ട് ഇട്ടിട്ട് അതിന് ചുറ്റും ആ ഡോട്ടിൻ്റെ ഷേപ്പിൽ തന്നെ ഔട്ട്ലൈൻ വരച്ചു കൊടുത്ത് നിങ്ങൾക്കത് കാണുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. മുകളിലുള്ള കോണിലും കുറച്ചും കൂടെ ടിപ്പ് നേരിയ ടിപ്പ് കോണാണ് ഞാൻ രണ്ടാമത് യൂസ് ചെയ്തത്. മുകളിലുള്ള കോൺ കുറച്ച് തിക്കായിരുന്നു, പക്ഷേ ഇത് നല്ല തിന്നായിട്ടുള്ള കോൺസാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതേപോലെ ചെയ്ത് പഠിക്കാം.
അടുത്തത് ജസ്റ്റ് ഒരു സ്പോൾ ഇട്ടിട്ട് അതിന് ചുറ്റും നമ്മൾ നേരത്തെ ഡയറക്റ്റ് നമ്മൾ ഡോട്ട് ഇട്ട് കൊടുത്ത് ഇതിനകത്ത് നമ്മൾ കുറച്ച് എന്താണ് ഫിൽ എലമെൻറ്റ്സ് ആഡ് ചെയ്തിട്ടാണ് ഡോട്ട് ഇട്ടിട്ട് ഔട്ട്ലൈൻ വരച്ചത്. അപ്പോൾ നമുക്ക് മാറ്റി മറിച്ച് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ ഡിഫറൻസ് വരുത്തിക്കൊണ്ടിരിക്കാം. ഇനിയൊരു കുറച്ച് ഫില്ല് ചെയ്യണ ഒരു എലമെൻറ്റ്, അതായത് ഡോട്ട് വരച്ച് അതിന് ചുറ്റൊരു ഔട്ട്ലൈൻ വരച്ചിട്ട് ഇച്ചിരി വലിയ ഫ്രില്ലിട്ടിട്ട് അതിനൊരു ഔട്ട്ലൈൻ വരച്ചിട്ട് അത് നമ്മൾ ഫില്ല് ചെയ്ത് അപ്പോൾ ആ പോർഷൻ നല്ല ഡാർക്കൻ ചെയ്ത് ആ ഔട്ട്ലൈൻ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ റൗണ്ട് ഷേപ്പിലുള്ള ഫ്ലവറാണ് നമ്മൾ വരച്ചത്. ഇനി നമ്മൾ ഫർദർ ഡിസൈനിങ്ങിൽ വേറെ വേറെ ഷേപ്പിലുള്ള ഫ്ലവേഴ്സ് വരയ്ക്കുമ്പോൾ അതിൽ വരുന്ന ഡിഫറൻസ് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ഇതിൽ നമ്മൾ ലവ് പെറ്റലാണ് വരച്ചത്, ലവ് ഷേപ്പിലുള്ള പെറ്റൽ. എന്നിട്ട് അത് ഔട്ട്ലൈൻ വരച്ച് ഡാർക്കൻ ചെയ്ത് അതിന് പുറത്തൊരു ലെയറും കൂടെ വരച്ച് അങ്ങനെയാണ് ഈ ഒരു എലമെൻറ്റ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊരു പേജ് ഉണ്ട് Oskar Henna എന്ന്, അതിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അതിൽ മെസ്സേജ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിനകത്ത് മെസ്സേജ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, കോൾ വിളിക്കാതിരിക്കാൻ ശ്രമിക്കാം. പിന്നെ നമ്മുടെ ഹെന്നയുടെ എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഹെന്ന കോൺ, അതിൻ്റെ പൗഡർ, ഓയിൽ, അത് റിലേറ്റഡ് ആയിട്ട് കോൺ ഉണ്ടാക്കാനുള്ളതും പിന്നെ അതേപോലെ ക്ലാസ്സിലേക്കുള്ളതും പ്രാക്ടീസിനുള്ളതുമായ എല്ലാ എലമെൻറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഹെന്നയോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്.
wholesale dealer ഒഴിച്ച് ബാക്കി എന്ത് ഹെൽപ്പും നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഹോൾസെയിൽ ഡീലർ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാറില്ല. ബാക്കി എല്ലാ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കോൺ ഉണ്ടാക്കാനുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡി എം ചെയ്യാം. ഇതൊരു ഡോം ഷേപ്പിലുള്ള പെറ്റൽസാണ് നമ്മൾ ഇതിനകത്ത് വരച്ചത്. ആദ്യം റൗണ്ട് വരച്ച്, പിന്നെ ഒരു ലവ് ഷേപ്പ് വരച്ച്, ഇപ്പോൾ ഒരു ഡോം ഷേപ്പ്. ഇതിൽ നമ്മൾ എഡ്ജ്, അതായത് അതിൻ്റെ അറ്റഭാഗം ഇങ്ങനെ ഷാർപ്പൻ ചെയ്ത് സ്ക്വയർ പോലെ നിർത്തി ഒരു ട്രയാങ്കിൾ ഷേപ്പ് മൊത്തത്തിൽ നോക്കുമ്പോൾ കാണും, ആ ഒരു ഷേപ്പിലാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും പുറത്തും നമ്മൾ കവർ ചെയ്യേണ്ടി വരും. നെഗറ്റീവ് ഫില്ലിംഗ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഇതിനകത്ത് വരേണ്ടത് നമ്മൾ ഫർദർ ക്ലാസ്സിൽ പോകുമ്പോൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ടിന് ഹെന്ന ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.